അപ്പോഴേ നമ്മളെല്ലാവരും കരുതും നമ്മുടെ കൂടെ എല്ലാവരും കാണും, നമ്മൾ എന്നും ഇതായിട്ടായി എന്താ പറയുക, നമ്മുടെ ചുറ്റും ഒരുപാട് ആൾക്കാർ കാണും, നമ്മളൊറ്റയ്ക്കല്ല എന്ന് കരുതും. അപ്പോൾ എനിക്ക് ഇത് തരാനുള്ളത് ഇപ്പോൾ കാരണം എന്നെ പോലുള്ള, അതായത് വൈകല്യം അനുഭവിക്കുന്ന ഭിന്നശേഷിക്കാരായിട്ടുള്ളവർ ആയിട്ടുള്ള ഒരു ഉപദേശമാണ്. ഇപ്പം നമുക്ക് തോന്നും നമ്മുടെ ചുറ്റും ഒരുപാട് നമ്മുടെ അമ്മ, അച്ഛൻ, സഹോദരങ്ങൾ, അല്ലെങ്കിൽ സഹോദരങ്ങളുടെ മക്കൾ, അങ്ങനെയൊക്കെ ഒരുപാട് പേരുണ്ടെന്ന് നമുക്ക് തോന്നും. പക്ഷേ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ ഓരോ സ്റ്റെപ്പുകൾ കഴിയും തോറും ഇവരെല്ലാം നമ്മളിൽ നിന്ന് അകന്നു മാറും. നമ്മൾ എപ്പോഴായാലും നമ്മൾ തനിച്ച് തന്നെ ആയിരിക്കും. കാരണം അത് എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്നുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. കാരണം ഒരിക്കൽ ഞാൻ അഹങ്കരിച്ചിരുന്നു, എൻ്റെ അമ്മയുണ്ട്, അച്ഛനുണ്ട്, അവർക്കൊരു കുഴപ്പമൊന്നുമില്ല, എനിക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ എന്നെ അങ്ങനൊരു ഫീലിംഗ് എനിക്കും ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അമ്മ, എൻ്റെ അമ്മ എപ്പോഴും പറയുമായിരുന്നു, ഞാൻ എന്നും കല്ലും ഇരുമ്പും ഒന്നും അല്ല, എന്ന് വെച്ചാൽ എപ്പോഴും ഒരേപോലെ ഇരിക്കില്ല എന്ന്. കാരണം എന്തെങ്കിലുമൊക്കെ ചെയ്ത് ചെയ്ത് ജോലികളൊക്കെ ചെയ്ത് പഠിക്കണമെന്ന്. അപ്പം അതുകൊണ്ട് നമുക്കൊരു ഇപ്പം ഞങ്ങൾക്കൊരു ഗ്ലാസ് വെള്ളം കുടിക്കണമെങ്കിലും ആരെയും ആശ്രയിക്കാതെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ ജോലിയിൽ ആണ്. ഞാൻ അപ്പോൾ ഇതൊന്ന് പറയാൻ, ഇപ്പം ഇതിങ്ങനെ പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെയൊക്കെ മനസ്സിൽ കരുതി കൂട്ടി നമ്മൾ വെക്കുന്നത് തെറ്റാണ്. കാരണം സഹോദരങ്ങൾ കാണും, അല്ലെ സഹോദരങ്ങളുടെ മക്കൾ കാണും, അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക ബന്ധുജനങ്ങൾ കാണും എന്നൊക്കെ പറയുന്നതും വെറുതെയാണ്. കാരണം എന്നോട് ഞാൻ ഈ ഒരു സാഹചര്യം വന്നപ്പോഴും ഇങ്ങനെ ഇരുന്നപ്പോഴും എന്നോട് പറഞ്ഞ ബന്ധുക്കൾ വരെയുണ്ട്. കാരണം നിങ്ങൾ ഇതിൽ ഭേദം ഏതെങ്കിലും അനാഥാലയത്തിലേക്ക് മാറുന്നതാണ് എന്ന് പറഞ്ഞ ബന്ധുജനങ്ങൾ വരെയുണ്ട്. കാരണം സാ കാലങ്ങൾ പോകെ പോകെ എല്ലാവർക്കും നമ്മളൊരു ബുദ്ധിമുട്ടായി മാറും. അപ്പം നമ്മൾ സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കുക, നമ്മൾക്ക് നമ്മളുടെ മൈൻഡ് അതിലേക്ക് കൊണ്ടുവരിക. അല്ലാതെ നമ്മുടെ ചുറ്റും ഒരുപാട് ആളുണ്ടെന്ന് കരുതി നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ തീർത്തും ഒറ്റപ്പെടുമ്പോൾ നമുക്കത് അവിടെ നമ്മൾ മാനസികമായിട്ട് ഒരുപാട് തകർന്നു പോകും. കാരണം ഞാനത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് എൻ്റെ മനസ്സിൽ ഉൾക്കൊണ്ട് വന്നത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇന്നും ഈ നിലയിൽ നിൽക്കുന്നത്. അല്ലെങ്കിൽ എന്താ പറയുക, വല്ല ചെമ്പരത്തി പൂവൊക്കെ വെച്ച് ഇങ്ങനെ ഇരിക്കേണ്ട വന്നേനുമായിരുന്നു. അപ്പോൾ ഈ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് അതൊക്കെ തന്നെയാണ്. അപ്പം ഞാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ്. നമ്മൾ ഇപ്പോഴാണ് ഈ ഇപ്പം എന്നെപ്പോലുള്ളവരായാലും എന്താ പറയുക, നല്ല ആരോഗ്യമുള്ള വ്യക്തികളായാലും സ്വയം നമ്മുടെ മനസ്സിലൊരു ബോധം നമുക്കെപ്പോഴും വേണം. നമ്മൾ എപ്പോഴായാലും നമ്മൾ ഒറ്റയ്ക്കാണെന്നുള്ള ആ ഒരു ബോധം വേണം. കാരണം നമ്മൾ മരിക്കുമ്പോൾ നമ്മുടെ കൂടെ ആരും വരുന്നില്ല. അതുപോലെ ജനിക്കുമ്പോഴും നമ്മുടെ കൂടെ നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണ് ജനിക്കുന്നത്. അതുപോലെ മരിക്കുമ്പോഴും നമ്മൾ തനിച്ച് തന്നെയാണ്. അപ്പോൾ അതൊക്കെയാണ് അതിൻ്റേതായ ഒരു കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പം നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.